നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിർത്തലില്ലാതെ തോരാതിങ്ങനെ പെയ്തുകൊണ്ടിരിക്കുക മഴ. മഴക്കാലമായി കഴിഞ്ഞാൽ പുറത്തോട്ട് ഇറങ്ങാൻ തന്നെ മടിയാവും. നനഞ്ഞു നടക്കുന്ന ഓർത്തിട്ടേ. അകത്തിരുന്നാൽ മഴ നനയേണ്ടെന്നേ ഉള്ളൂ, തണുപ്പിനൊട്ടും കുറവില്ല. ഉച്ചയ്ക്ക് കഴിച്ചാലും ഒരു നാല് മണിയൊക്കെ ആകുമ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ പിന്നെയും വിശക്കാൻ തുടങ്ങും. നല്ല ചൂടോടെ എന്തെങ്കിലും കിട്ടിയായിരുന്നെങ്കിലും തോന്നും. അങ്ങനെ എന്ത് കഴിക്കുമെന്ന് ആലോചിച്ചിരുന്നപ്പോഴാണ് പറമ്പിലെ പ്ലാവിൽ അവസാനമായി ഒരു chakka നിൽക്കുന്നത് ഓർത്തത്. മഴയൊന്നും വകവെക്കാതെ അന്നേരം തന്നെ തോട്ടി കെട്ടി അതങ്ങ് പറിച്ചോണ്ട് വന്നു. സാധാരണ മുറ്റത്തിട്ടാണ് chakka വെട്ടുന്നത്. മഴയായതുകൊണ്ട് അത് നടക്കത്തില്ല. അകത്ത് തന്നെ കുറേ പേപ്പർ അങ്ങ് നിരത്തി അതിൻ്റെ മുകളിൽ വെച്ച് പരിപാടി അങ്ങ് തുടങ്ങി. chakka പറിക്കുന്നതിന് മുന്നേ കണ്ടപ്പോൾ വിളഞ്ഞോന്നൊരു സംശയം ഉണ്ടായിരുന്നു. താഴെ വീണ അരക്ക് കണ്ടപ്പോൾ ആ സംശയം അങ്ങ് മാറി. മുറിച്ചപ്പോൾ അരക്ക് കണ്ട പോലെ തന്നെ നല്ല വിളഞ്ഞ ചക്കയായിരുന്നു. ഈ ചക്കയുടെ നല്ല വലിപ്പമുള്ള ചുളയാ, പക്ഷെ എണ്ണം തീരെ കുറവാ. ഏട്ടൻ അതെല്ലാം ചെറുതാക്കി വെട്ടി വെച്ചോണ്ടിരിക്കുക. കൂഞ്ഞ് ചെത്താനുള്ള എളുപ്പത്തിന് വേണ്ടിയാണ് ഇത്രയും ചെറുതാക്കി വെട്ടുന്നത്. ഞങ്ങളിവിടെ chakka വെട്ടിക്കഴിഞ്ഞാൽ ചക്കമടലും കൂഞ്ഞിയും ചകണിയും ഒന്നും കൊണ്ട് പറമ്പിൽ കളയേണ്ട ആവശ്യമില്ല. അടുത്ത വീട്ടിൽ പശുക്കളുണ്ട്, അവർക്ക് കൊണ്ടുപോയി കൊടുക്കും. ചക്കയുടെ കൂഞ്ഞി ചെത്തി ഇരിഞ്ഞൂടെ കഴിഞ്ഞാൽ വലിയ പണി അങ്ങ് തീരും. പിന്നെ ചക്കച്ചുളയ്ക്ക് നല്ല വലിപ്പമുള്ളത് കൊണ്ട് ഇരിയാനും ഒരുക്കാനും ഒക്കെ നല്ല എളുപ്പമുണ്ട്. വീട്ടിൽ ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒരാൾ chakka അടത്തി ഒരുക്കുമ്പോഴേക്കും മറ്റേയാൾ chakka അരിയാൻ തുടങ്ങും. പിന്നെ മറ്റൊരിടത്ത് അരപ്പും റെഡിയായിക്കൊണ്ടിരിക്കും. അങ്ങനെ chakka അടത്തി തീരാറായി. ഇനി ചകണി കളഞ്ഞ് ചുള വൃത്തിയാക്കി പാട ഊഴിച്ചെടുക്കണം. അന്നേരം തന്നെ കുരു പാടെ ഊഴിച്ച് വെച്ച് കഴിഞ്ഞാൽ അവസാനം പണി എളുപ്പമായി കിട്ടും. ഏട്ടൻ ചക്കയെല്ലാം ഒരുക്കി റെഡിയാക്കി തന്നപ്പോഴേക്കും അരിയുന്ന പണി ഞാനങ്ങ് ഏറ്റെടുത്തു. chakka അരിഞ്ഞതെല്ലാം മൂടിപ്പിറക്കി മാറ്റി വെച്ച് ശകലം മഴ കുറയുന്ന സമയം നോക്കി ഞങ്ങൾ പറമ്പിലേക്ക് ഇറങ്ങി. കുറച്ച് കറിവേപ്പിലയും കാന്താരിയും എടുക്കാനായിട്ട്. പറമ്പിൽ ആവശ്യത്തിനെല്ലാം ഉള്ളത് കൊണ്ട് ഇതൊന്നും നേരത്തെ പറിച്ച് സ്റ്റോക്ക് ചെയ്യാറില്ല. മഴ തുടങ്ങിയതോടെ കാന്താരി നിറയെ കായ്ക്കാൻ തുടങ്ങി. കുറേയൊക്കെ പഴുത്ത് കൊഴിഞ്ഞു പോവുക. വേനലായി കഴിഞ്ഞാൽ ഒരെണ്ണം കണി കാണാൻ പോലും കിട്ടത്തില്ല. ഇനി ചക്കയ്ക്കുള്ള തേങ്ങയും കാന്താരിയും ചുവന്നുള്ളിയുമെല്ലാം ഒതുക്കി ചേർക്കാൻ പോവുക. ചക്കയ്ക്കും കപ്പയ്ക്കുമെല്ലാം ഇങ്ങനെ കല്ലിൽ തന്നെ ഒതുക്കി ചേർക്കുന്നതാ രുചി. മിക്സിയിൽ അരച്ചാൽ ആ ഒരു നാടൻ ടേസ്റ്റ് കിട്ടത്തില്ല. കുറച്ച് സമയം എടുത്താലും എല്ലാം അതിൻ്റെ തനതായ രുചിയിൽ കഴിക്കുന്നതാ നല്ലത്. ഞാൻ ഈ പുഴുക്കൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അരപ്പിലാണ് ഉപ്പ് ചേർക്കുന്നത്. കൂടിയാലും കുറഞ്ഞാലും നമുക്കറിയാൻ പറ്റും. ഞാൻ ഈ ഉപ്പിൻ്റെ അളവിൻ്റെ കാര്യത്തിൽ കുറച്ച് പിന്നോട്ടാ. chakka വേവിക്കൽ അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് കടന്നു. പുഴുക്ക് വേവിക്കാൻ ഉരുളി തന്നെ വേണമെന്ന് പറഞ്ഞപ്പോൾ പഴയ ഒരു ഇരുമ്പിൻ്റെ ഉരുളി ഏട്ടൻ എവിടുന്നോ തപ്പിയെടുത്ത് കൊണ്ട് തന്നതാ. ഇതിലാകുമ്പോൾ കുഴയ്ക്കാനും അരപ്പ് വെള്ളം പറ്റാനും ഒക്കെ നല്ല എളുപ്പമാണ്.
ഇവിടെ അരപ്പും കറിവേപ്പിലയൊക്കെ ഇട്ടുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ അടുപ്പിൽ തീ പിടിപ്പിക്കാൻ തുടങ്ങി. തീ പിടിച്ചു കിട്ടാൻ പാടാ, പക്ഷെ പിടിച്ചു കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ആവശ്യമില്ലെങ്കിലും കത്തിക്കൊണ്ടിരിക്കും. അങ്ങനെ ഇതെല്ലാം കൂടെ വാഴയിലയിട്ട് മൂടി chakka അടുപ്പത്ത് കയറ്റി. chakka അടുപ്പത്ത് കയറിയ സമയം നോക്കി chakka ഇളക്കാൻ ഏട്ടൻ പോയി ഒരു തൈത്തെങ്ങിൻ്റെ മടൽ വെട്ടി തുടുപ്പുണ്ടാക്കി വന്നപ്പോഴേക്കും ആവി പൊങ്ങി തിളപ്പിൻ്റെ സൗണ്ടും നിന്നു. പിന്നെ അങ്ങോട്ട് അരപ്പെല്ലാം ചേർത്ത് നല്ല പോലെ തുടുപ്പ് വെച്ചങ്ങ് കുഴച്ചെടുത്തു. ആ കറിവേപ്പിലയുടെയൊക്കെ മണത്തോടും രുചിയോടും ഒപ്പം chakka ഇങ്ങനെ കുഴഞ്ഞു വരുന്നത് കണ്ടപ്പോൾ തന്നെ കൊതി അടക്കാൻ പറ്റുന്നില്ലായിരുന്നു ഞങ്ങൾക്ക് രണ്ടാൾക്കും. ഇവിടെ chakkappuzhukku റെഡിയായിട്ടും പുറത്ത് മഴ ശക്തിയായി തന്നെ പെയ്തുകൊണ്ടിരുന്നു. പുറത്തെ ആ കുളിരുന്ന തണുപ്പത്ത് വാഴയിലയിൽ ചൂടോടെ പുഴുക്ക് വിളമ്പി. കൂടെ ചുവന്നുള്ളിയും കാന്താരിയുമൊക്കെ വെച്ച് അരച്ചെടുത്ത ഒരു കാന്താരി ചമ്മന്തിയും അച്ചാറും. പിന്നെ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനി പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.